ചോദിച്ചു. കാശ് ചോദിച്ചിട്ട് ഇവർ ചെന്നിട്ട് അതിൻ്റെ എനിക്ക് തോന്നുന്നു റൈറ്റർ എല്ലാവരും ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ അറിഞ്ഞത് ചാനലിൻ്റെ എല്ലാവരും കൂടി ചെന്നിട്ട് എന്നെ മാറ്റിയേ പറ്റുള്ളൂ എന്ന്. വിശ്വനാഥ് ഇതിൽ നിന്നൊക്കെ മാറിയല്ലോ, പിന്നെ ഇത് പോലീസ് സ്റ്റേഷനല്ല എന്ന് പറഞ്ഞ ആ വോയിസ് മെസ്സേജ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പോലീസ് സ്റ്റേഷനിലെ കാര്യം എന്തിനാണ്? പിന്നെ സംഘടനയുടെ ആവശ്യം.
പ്രവർത്തിക്കാൻ വേണ്ടി സംഘടനകളൊക്കെ ഇല്ലേ ചേച്ചി?
സംഘടനകൾ പറയും അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രം. ടിക്കറ്റ് ബ്ലെയിം ചെയ്ത് പറയുന്നില്ല. എല്ലാ ജോലിക്കും ബംഗാളി പണി ചെയ്താൽ പോലും വൈകുന്നേരം ആകുമ്പോൾ കാശ് കൊടുക്കും. നമ്മളൊരു ഏത് ജോലിക്കായാലും ഒന്നാം തീയതി അല്ലെങ്കിൽ അഞ്ചാം തീയതിക്കകത്ത് കാശ് കിട്ടും. സീരിയൽ ഭയങ്കര പാടാണ്. നിങ്ങൾ കട്ട് ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ എനിക്കറിയില്ല. പ്രൊഡക്ഷൻ കൺട്രോൾ ജിതിൻ്റെ കയ്യിൽ വോയിസ് മെസ്സേജ് ഉണ്ട്, എൻ്റെ വാട്സപ്പിലുണ്ട്. പ്രൊഡ്യൂസർമാർ ഒരാളെയാണ് അച്ചാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാത്രി പത്തരയ്ക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് കാശ് വരും.
ഇപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ചേച്ചി ഒരു ആ, ഒരു പ്രമുഖ ചാനലിൽ ചേച്ചി ആ, ചെയ്തുകൊണ്ടിരുന്നൊരു സീരിയൽ, പിന്നെ ആ ഒരു ക്യാരക്ടർ ചേച്ചി അതിൽ കണ്ടിന്യൂ ചെയ്തില്ല. അപ്പം കഴിഞ്ഞ ദിവസം വീഡിയോ ഉണ്ടായിരുന്നു, അത് നിർത്തി പോയായിരുന്നു. അപ്പം അതിൻ്റെ കാരണം പറയാം, അതെന്താണ് സംഭവം എന്ന് പറയാം.
അത് വേറെ ഒന്നുമല്ല, ഞാൻ മിഴി രണ്ടിലെന്ന് പറഞ്ഞൊരു സീരിയൽ സീ കേരളത്തിലെ എല്ലാവരും ഇത് സോഷ്യൽ മീഡിയ വന്ന് ഇൻസ്റ്റാഗ്രാമിൽ വഴിയും ഫേസ്ബുക്ക് വഴിയും അല്ലാതെ എന്നെ കാണുമ്പോഴൊക്കെ ചോദിക്കുമ്പോഴും ഞാൻ സൈലൻ്റായിട്ടിരുന്നു. അന്ന് ട്വൻറ്റി ഫോർ ചാനലിലെ വീണ വന്ന് പറഞ്ഞു, വീണയുടെ അമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്തുകൊണ്ടാണ്? അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ ഡെലിക്കേറ്റ് പാസിൻ്റെ ഇനോഗ്രേഷൻ്റെ ദിവസമായിരുന്നു, ഇതേ കുറച്ചും കൂടി താഴോട്ടായിരുന്നു. വീണ ചോദിച്ചപ്പോൾ ഞാൻ വെച്ചു എല്ലാ ചോദ്യങ്ങൾക്കും ഒരാൾ നേരിട്ട് വന്നാണ് ചോദിച്ചത്. അപ്പോൾ വീണ അത്രയ്ക്ക് പറയുമ്പം അത് ഞാൻ കാശ് ചോദിച്ചു, അഭിനയിച്ച കാശ് ആദ്യമൊക്കെ അവർ കൃത്യമായി തന്നുകൊണ്ടിരുന്നു. ആദ്യം പ്രൊഡ്യൂസേഴ്സ് ആദ്യമൊക്കെ കൃത്യമായി. പക്ഷെ പിന്നെ പിന്നെ എൻ്റെ അമ്മ കഴിഞ്ഞ വർഷം മാർച്ചിൽ I C യുവിലായിരുന്നു. അമ്മയ്ക്ക് ന്യൂമോണിയ വന്ന്. ആ സമയത്ത് പോലും ഞാൻ അഭിനയിക്കാൻ പോയിട്ടുണ്ട്. അവരുടെ അടുത്ത് ആ സമയത്ത് എനിക്ക് കാശിൻ്റെ പെട്ടെന്നൊരു കുറവ് വന്നു. അമ്മ പതിനഞ്ച് ദിവസം I C യുവിൽ കടന്നു. ഏകദേശം ഒരു മാസം ഒന്നര മാസത്തോളം അമ്മ ഹോസ്പിറ്റലിൽ കിടന്നിരുന്നു. അവ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും അറിയാം ഞാൻ ഷൂട്ട് പോണ ചിലപ്പോൾ അവിടെ നിന്നാണ് ഞാൻ പോക്ക്, അവിടെ നിന്നാണ് എനിക്ക് വണ്ടി വരുന്നത്, തിരിച്ചു വരുന്നത് അതാണ്. അതുപോലും ഞാൻ നിർത്തിയിട്ടില്ല. കാരണം എൻ്റെ അമ്മ മരിക്കാൻ ഡോക്ടേഴ്സ് പറഞ്ഞു കിട്ടൂല, കാരണം ഏജായി, അമ്മ വല്ലാത്തൊരു സ്റ്റേജിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് എപ്പിസോഡ് പോകണം. അപ്പം ഞാൻ ചോദിച്ചു നാളെ എപ്പിസോഡ് പോയേ പറ്റുള്ളൂ എന്നുണ്ട്. പക്ഷേ എപ്പിസോഡ് പോയത് വൺ വീക്ക് കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ശരി, നിങ്ങൾ എനിക്കൊരു പതിനയ്യായിരം എനിക്കൊരു പതിനയ്യായിരം രൂപയുടെ കുറവുണ്ടായിരുന്നു, അതെങ്കിലും ഇട്ട് താ, അല്ലെങ്കിൽ ഒരു ഇരുപത്തി, എനിക്ക് ആ സമയത്ത് പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ എൻ്റെ ഏകദേശം ഒരു വൺ ലാക്കിൽ കൂടുതൽ എമൗണ്ട് ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞു ഒരു ഇരുപത് രൂപയെങ്കിലും ഇട്ടാൻ പറഞ്ഞിട്ട് പതിനഞ്ച് രൂപയാണ് എനിക്ക് ഇട്ട് തന്നത്. ബാക്കിയൊക്കെ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് കാശ്, കാരണം ആ രീതിയിലാണ് ചിലവായത് അതൊക്കെ. കാരണം ഈ സീരിയൽ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളാണ് കോസ്റ്റ്യൂമൊക്കെ, ഇതിനു വേണ്ടി കുറേ കോസ്റ്റ്യൂം. പക്ഷെ പതുക്കെ പതുക്കെ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറിപ്പോയി. എനിക്ക് പരിചയമുള്ളൊരു മേക്കപ്പ് മാൻ മരിച്ചപ്പോൾ ഞാൻ അവരുടെ അടുത്ത് വണ്ടി വിട്ടു തരാൻ പറഞ്ഞപ്പോൾ മലയും കീഴ് അത് വണ്ടി വിട്ടു തരാൻ പറ്റില്ല. കാരണം അത്രയും കോപ്പറേറ്റ് ചെയ്ത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് രൂപ എടുത്ത് എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ ചിലവാക്കുന്നതിലല്ല, ഒരു ആയിരത്തി, കാരണം അത്രയും കോപ്പറേറ്റ് ചെയ്ത്. കാരണം ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ ആദ്യത്തെ രണ്ട് സീരിയൽ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ രണ്ടാമത്തെ സീരിയൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വാല്, അത് വാല് തന്നെ, എർത്തെന്നൊക്കെ പറയില്ലേ, എന്തും തൊലപ്പിക്കുക ഏതെങ്കിലും ഒരുത്തം വരും. നല്ല പ്രൊഡ്യൂസേഴ്സായിരുന്നു, അവരെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. പക്ഷേ ഏതോ ഒരു നടൻ പറഞ്ഞ്, ഞാൻ ആ നടനോട് പറഞ്ഞു, ആ നടനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആ നടനെ എനിക്ക് ആരൊക്കെ അയാളുടെ സ്ക്രീൻഷോട്ട് മെസ്സേജ്, കാരണം ആ നടനെ ഞാൻ പണ്ട് സഹായിച്ചതിൻ്റെ നന്ദിയാണ്. അയാൾ ആത്മഹത്യ ചെയ്യാൻ പ്രീ പി ആർ എസ് സി കിടന്നപ്പോൾ പോലീസ് കേസ് ആവാതെയും, അയാൾ ഏതോ സൂര്യയുടെ ഏതൊരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഏതൊരു തെലുങ്ക് ചാനൽ തെലുങ്ക് പ്രൊഡ്യൂസേഴ്സാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കണ്ട തന്തയ്ക്ക് വിളിച്ചപ്പോൾ അവരും തിരിച്ച് തന്തയ്ക്ക് വിളിച്ചതും അടിയുണ്ടാക്കിയപ്പം ഞാൻ നാഗർകോവിലിൽ മെരിലാൻഡിലെ കാർത്തികൻ സാറിൻ്റെ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം രണ്ടായിരത്തി പതിനൊന്നിലാണ് ആ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ നടൻ വിളിച്ചിട്ട് രാത്രി രണ്ടര മായ രക്ഷിക്കണം എങ്ങനെയെങ്കിലും ആ കാശ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ആ സഹ നടൻ്റെ അമ്മ മരിച്ചപ്പോഴും പലരും പോയിട്ടില്ല പല കാര്യത്തിൽ. ആ നടൻ്റെ ഏതൊരു പ്രശ്നം വന്നാലും ഈ നടൻ തന്നെയാണ് നാട് നീളെ എല്ലാ പ്രൊഡ്യൂസ്, അത് അറിയാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല പറഞ്ഞു, ആ നടനോട് ഞാൻ ഒരാളെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. ഈ പ്രൊഡ്യൂസേഴ്സ് ആദ്യമൊക്കെ മര്യാദയ്ക്ക് തന്നു. ഈ ഒരു വാലുണ്ട് എർത്ത്, അയാളാണ് ഈ സീരിയൽ വളരെ മനോഹരമായിട്ട് റേറ്റിംഗ് പോയ ഒരു സീരിയൽ. ഞാൻ കാശ് ചോദിച്ചു, കാശ് ചോദിച്ചിട്ട് ഇവർ ചെന്നിട്ട് അതിൻ്റെ എനിക്ക് തോന്നുന്നു റൈറ്റർ എല്ലാവരും ഉണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ അറിഞ്ഞത് ചാനലിൻ്റെ എല്ലാവരും കൂടി ചെന്നിട്ട് എന്നെ മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ ചാനലിലുള്ള ഭൂരിഭാഗം പേരും പറഞ്ഞു ആ കഥാപാത്രത്തിനെ മാറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര, അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, കാരണം ആ എർത്തിനെ വാലിനെ ഞാൻ കാശ് ചോദിച്ചു, അയാളെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അവിടെ എല്ലാവരും അയാളെ സാറ് ചേട്ടാ തലയെ കയറ്റി വെക്കുക. ഞാൻ അയാളെ, കാരണം അയാൾ പണ്ട് മെരിലാൻഡ്, ഞാൻ ആരെയും താഴ്ത്തിക്കെട്ടി ബ്ലെയിം ചെയ്ത് പറയുന്നില്ല, എല്ലാ ജോലിക്കും അന്തസ്സുണ്ട്. അവിടെ പ്രൊഡക്ഷൻ വണ്ടി ഓട്ടിച്ചുകൊണ്ട് നടന്ന ആൾ ദുബായി പോയി, അവിടെ എന്തൊക്കെ പ്രശ്നം, അയാളുടെ ഫാമിലി പോലും അയാളെ നോക്കുന്നുണ്ടല്ലോ. ഇവിടെ വന്നപ്പോൾ എല്ലാവരും കൂടി ആ പ്രൊഡ്യൂസറിൻ്റെ ആളെന്നുണ്ട് പ്രൊഡ്യൂസേഴ്സും തലയെ കയറ്റി വെച്ചു. അവർ പറഞ്ഞു മൂന്ന് വർഷത്തെ പരിചയമുണ്ട്, എനിക്ക് പതിനഞ്ച് വർഷത്തായിട്ട് ആ ആ എർത്തിനെ വാലിനെ അറിയാം. അയാളാണ് ആ സീരിയലിനെ നശിപ്പിച്ചത്. അത് ഞാൻ മാത്രമല്ല, അതിൻ്റെ ഹെയർ ഡ്രസ്സറിന് കാശ് ചോദിച്ച ഹെയർ ഡ്രസ്സർ നല്ല ഹെയർ ഡ്രസ്സറായിരുന്നു, അവരെ പറഞ്ഞു വിട്ടു, ആർട്ട് ഡയറക്ടറിനെ പറഞ്ഞു വിട്ടു, ക്യാമറാമാനെ പറഞ്ഞു വിട്ടു. എത്ര ആർട്ടിസ്റ്റുകൾക്ക് വീടുകൾക്ക് രൂപ കൊടുക്കാനുണ്ട്. ഈ വീഡിയോ ലക്ഷ്മിയുടെ, എനിക്കൊന്ന് വീണയുടെ ട്വൻറ്റി ഫോർ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് ചേച്ചിക്ക് ഞങ്ങൾക്ക് വേണ്ടി. ഞാൻ ആർക്കും വേണ്ടിയല്ല സംസാരിച്ചത്, ടോട്ടൽ അവരവർക്ക് നമുക്ക് സംസാരിക്കാനാണ് നമുക്ക് നാക്കും സംസാരശേഷിയും തന്നിരിക്കുന്നത്. പറയേണ്ട കാര്യങ്ങൾ പറയുക, അതാണ് വേണ്ടത്. പക്ഷെ ഞാൻ അവരാരെയും കുറിച്ച് മോശമല്ല പറഞ്ഞത്. ഞാൻ കാശ് ചോദിച്ചത് കൊണ്ട് എന്നെ മാറ്റി, എനിക്ക് മാറ്റിയില്ല, എനിക്കൊരു വിഷമവുമില്ല. കാരണം എനിക്ക് അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ, എനിക്കൊരു പക്ഷേ കാശ് കിട്ടാത്തതും എനിക്ക് ടി ഡി എസ് അടച്ചിട്ടില്ല. പക്ഷെ ഞാൻ കാശ് വാങ്ങിച്ചു കേട്ടാ. അവരുടെ പതിനെട്ടാമത്തെ ഷെഡ്യൂൾ തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് കാശ് വേണം. അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ കട്ട് ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ എനിക്കറിയില്ല. പ്രൊഡക്ഷൻ കൺട്രോൾ ജിതിൻ്റെ കയ്യിൽ വോയിസ് മെസ്സേജ് ഉണ്ട്, എൻ്റെ വാട്സപ്പിലുണ്ട്. പ്രൊഡ്യൂസർമാർ ഒരാളെയാണ് അച്ചാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാത്രി പത്തരയ്ക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് കാശ് വരും. പ്രൊഡ്യൂസർമാർ പലരെയാണ് അച്ചാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കാശ് തരൂല എന്ന് എന്നെ പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം പത്ത് മണിയായപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കാശ് കയറി, full amount. T D S അടച്ചിട്ടില്ല. അത് ഭയങ്കര മോശമാണ്. ഇതിനെക്കുറിച്ചൊന്നും ആർക്കും, ഇതൊക്കെയാണ് വനിതാ കമ്മീഷൻ ചെയ്യേണ്ടത്, സത്യമാണ്.
കാരണം കാശ് കിട്ടാൻ ഭയങ്കര പാടാണ്. വളരെ അപൂർവ പ്രൊഡ്യൂസേഴ്സ് മാത്രമേ നമുക്ക് കാശ് തരുന്നുള്ളൂ നമ്മൾ വീട്ടിലെത്തുന്നതിന് മുമ്പ്. ഇപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയാണ്, വർക്ക് ചെയ്താൽ ഒരു ബംഗാളി പണി ചെയ്താൽ പോലും വൈകുന്നേരം ആകുമ്പോൾ കാശ് കൊടുക്കും. നമ്മളൊരു ഏത് ജോലിക്കായാലും ഒന്നാം തീയതി അല്ലെങ്കിൽ അഞ്ചാം തീയതിക്കകത്ത് കാശ് കിട്ടും. സീരിയൽ ഭയങ്കര പാടാണ്. ഞാൻ സുന്ദരി എന്ന് പറഞ്ഞ സീരിയൽ ചെയ്തു, പ്രകാശ് മേനോനായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തത്. ഇന്നും എനിക്ക് ആറ് ദിവസത്തെ കാശ് അറുപത്തിനാലായിരം രൂപ തരാനുണ്ട്. ആ സമയത്ത് ഞാൻ സി ബി ഐ ഡയറി കുറിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, വാശി സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു, ഫ്ലവേഴ്സിലെ പ്രിയങ്കരി. ഈ പ്രകാശ് തന്നെ പറഞ്ഞു ഫ്ലവേഴ്സ് എനിക്ക് രൂപ തരില്ല, ഫ്ലവേഴ്സ് എനിക്ക് കൃത്യമായിട്ട് രൂപ തന്നു, ഒരു ഇതുമില്ലായിരുന്നു. പക്ഷേ ഈ പ്രകാശിനെ ഫോൺ വിളിച്ച സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും, ദാരിദ്ര്യം പറയണ. നമ്മൾ വർക്ക് ചെയ്തിട്ടാണ്, അതിൻ്റെ ട്രാവൽ എക്സ്പെൻസ് പോലും തന്നിട്ടില്ല. ഇന്നും എനിക്ക് അറുപത്തിനാല്, ഇപ്പോൾ വിജയബാബുവിൻ്റെ കമ്പനിയിലാണെന്ന് ഞാൻ ഇന്നലെ പ്രകാശിൻ്റെ ഫ്രണ്ട് അരുൺ പറഞ്ഞു. ഇതിനി കിട്ടുമോ? കിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഗതി. സത്യം ഇത് തുറന്ന് പറയുന്ന നമ്മളെ ഇട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പറയാനാണ് ഇത് അവരവർ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ അനുഭവിക്കുന്നവർക്ക് മാത്രമേ, ആ സാഹചര്യങ്ങൾ കിട്ടാത്തവർക്ക്, ആ അനുഭവം ഇല്ലാത്തവർക്ക് എന്തു വേണമെങ്കിലും പറയാം. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാവുള്ളൂ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇതിനൊക്കെ സജീവമായി പ്രവർത്തിക്കാൻ വേണ്ടി സംഘടനകളൊക്കെ ഇല്ലേ ചേച്ചി?
സംഘടനകൾ പറയും, അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ. ഞാൻ അന്ന് ഈ കാശിൻ്റെ കാര്യം സംഘടനയിലൊക്കെ പറഞ്ഞു. ആ സംഘടന ഉണ്ടാക്കാൻ നിന്നവളുമാണ്. കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇന്ന് ആ സംഘടനയിൽ ഒരാൾ മിഴി രണ്ടിലൊരു നടിക്ക് വേണ്ടി ഞാൻ കാശ് ഇന്ന ആളുടെ അടുത്ത് ചോദിക്കൂ എന്ന് പറഞ്ഞപ്പം മായാ വിശ്വനാഥ് ഇതിൽ നിന്നൊക്കെ മാറിയല്ലോ, പിന്നെ ഇത് പോലീസ് സ്റ്റേഷനല്ല എന്ന് പറഞ്ഞ ആ വോയിസ് മെസ്സേജ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പോലീസ് സ്റ്റേഷനിലെ കാര്യം എന്തിനാണ്? പിന്നെ സംഘടനയുടെ ആവശ്യമില്ലല്ലോ. ഇനി സംഘടനകളെല്ലാം കൂടി എൻ്റെ ദേഹത്തേക്കിട്ട് വാരിക്കോരി വരല്ലേ, എനിക്ക് കുറച്ചും കൂടി നിങ്ങൾ ഇട്ടോളൂ, അപ്പോൾ കുറച്ചും കൂടി എനിക്ക് പോപ്പുലാരിറ്റി കിട്ടും. എന്നെ അറിയാത്തവരും എൻ്റെ പേരറിയാത്തവരും കുറച്ചും കൂടി വരും, അതേ വരുവുള്ളൂ. അങ്ങനെയാണ്. എനിക്ക് കിട്ടിയിട്ടില്ല സത്യമായിട്ട്. ഞാൻ ഞാനും ഇടവേള ബാബു ചേട്ടനൊക്കെ ഇരുന്ന സമയത്ത് അന്ന് ഗണേഷ് ചേട്ടനും പൂജപ്പുര രാധാകൃഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ കാശ് നമ്മൾ കൃത്യമായി വാങ്ങിച്ച് വാങ്ങിക്കും, ടു പെർസെൻറ്റോ വൺ പെർസെൻറ്റോ അത് നമുക്ക് ചാരിറ്റിയിലേക്ക് ഇടണമെന്നുണ്ടായിരുന്നു. ആർക്കൊരു പരാതികളും ഇല്ലായിരുന്നു. ഞാൻ ചോദിച്ചിട്ട് പോലും എനിക്ക് കിട്ടിയില്ല. പിന്നെ അത് എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന ആളുടെ അടുത്ത് ചോദിക്കുക, വേണ്ട പോട്ടെ, ഞാൻ അയാൾക്ക് കൊടുത്ത് അതുകൊണ്ട് പ്രകാശ് മേനോൻ രക്ഷപ്പെടണമെങ്കിൽ അയാളും പെൺമക്കളും ഭാര്യ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ. അപ്പം മിഴി രണ്ടിൽ ഇപ്പം ഞാൻ വിചാരിച്ചു ഒരു സ്ഥലത്ത് നിന്ന് അബദ്ധം പറ്റി, ഇനി ഇത് വേണ്ട. കാരണം സ്റ്റിച്ചിങ് ചാർജൊക്കെ കൂടി, അത്രയ്ക്കായി സ്റ്റിച്ചിങ് ചാർജ്. പിന്നെ ഒരു നടിയുടെ മുഖമാണ്, അതൊരു കുറച്ചും കൂടി എന്തെങ്കിലും രീതിയിൽ ഫേമസ് ആണെങ്കിൽ നൂറ് രൂപയുടെ സാധനം ആയിരം രൂപയാവും, ആണോ? അതാണ് കണ്ടുവരുന്നത്. ഉള്ളത് പറയുന്നവർക്ക് എന്നും ശത്രുക്കളല്ലേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ അതെങ്ങനെ ഉണ്ടായാലും എനിക്ക് കുഴപ്പമില്ല, മതിയല്ലോ, വയറ് നിറഞ്ഞില്ലേ?